The journalistലേക്ക്. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട്, പശ്ചിമേഷ്യയെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇറാനിലേക്ക് ഇസ്രായേലിൻ്റെ നിർണായകമായ ആക്രമണം നടന്നിരിക്കുന്നു. വെറുമൊരു സൂചനയോ അഭ്യൂഹമോ ഊഹാപോഹമോ അല്ല, മറിച്ച് അതിശക്തമായി എന്ന് വിശേഷിപ്പിക്കാവുന്ന വിധത്തിലുള്ളൊരു ആക്രമണം തന്നെയാണ് israel നടത്തിയിരിക്കുന്നത് എന്ന് പുറത്തു വന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാവുകയാണ്. നാശനഷ്ടങ്ങൾ ഉണ്ടായതായി ഇറാന്റെ സ്റ്റേറ്റ് മീഡിയയും ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനി എന്ത് എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്ന വളരെ പ്രധാനപ്പെട്ട, വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇറാന്റെ ഭാഗത്ത് നിന്ന് പരിപൂർണമായ നിശബ്ദതയാണ് ഈ നിമിഷം വരെ. iran ഏതെങ്കിലും തരത്തിലൊരു തിരിച്ചടി തുടങ്ങിയതായി എവിടെയും റിപ്പോർട്ടുകൾ വരുന്നില്ല. പക്ഷേ iran തിരിച്ചടിക്കാൻ തുടങ്ങിയാൽ അത് അതിഭയാനകമായ തിരിച്ചടിയായിരിക്കുമെന്ന വിലയിരുത്തലുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ തിരിച്ചടി ഭയാനകമാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ American state secretary Marco Rubio Israel ഏകപക്ഷീയമായാണ് പ്രവർത്തിച്ചത് എന്നും ഇതിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്നും പറഞ്ഞ് തുടക്കത്തിലെ കൈകഴുകി. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇറാന്റെ തിരിച്ചടി എത്രത്തോളം ഭീകരമായിരിക്കുമെന്ന കൃത്യമായ വിവരം അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നീക്കം നടത്തിയത് എന്ന്. എന്തായാലും അതിശക്തമായ ആക്രമണം നടത്തിയതിന് ശേഷം israel പറഞ്ഞത് ഞങ്ങൾ ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കില്ല എന്നാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. ആണവ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട് ഇറാനും അമേരിക്കയും ഒമാനിൽ 6ാം റൗണ്ട് ചർച്ച നടത്താനിരിക്കെയാണ് അത്തരമൊരു ചർച്ച നടത്തി ഇറാനെ ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുപോയി അമേരിക്കയും ഇറാനും തമ്മിൽ കൈകൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകേണ്ടതില്ല എന്ന് കരുതിക്കൊണ്ടായിരിക്കണം israel ഈ ആക്രമണം നടത്തിയത് എന്നാണ് വ്യക്തമാകുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുമായി കൈകൊടുത്ത് iran ആ കരാറിൽ ഒപ്പിടുകയോ അല്ലെങ്കിൽ അമേരിക്കയുമായി സന്ധി ചെയ്യുകയോ ചെയ്താൽ പിന്നീട് ഒരിക്കലും ഇസ്രായേലിന് ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല. നേരത്തെ തന്നെ അമേരിക്കയ്ക്ക് മുമ്പിൽ 2 തവണ israel പ്രപ്പോസൽ വെച്ചതാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്കയുടെ സഹായത്തോടു കൂടി ആക്രമിക്കണമെന്ന്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് donald trump അത് വിലക്കുകയും ഏതെങ്കിലും തരത്തിൽ ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അത് ലോകമഹായുദ്ധത്തിന് തന്നെ കാരണമാകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തതോടെ ഇസ്രായേലിന് നിരാശയായിരുന്നു ഫലം. പക്ഷെ അപ്പോഴും israel പറഞ്ഞിരുന്നത് ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം നിലയ്ക്ക് ഇറാനെ ആക്രമിക്കും, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കും, അത് ഇസ്രായേലിന് വലിയ ഭീഷണിയായി നിലനിൽക്കുന്നത് കൊണ്ടാണ് അത്തരമൊരു നീക്കത്തിലേക്ക് പോകുന്നത് എന്നൊക്കെയായിരുന്നു. എന്തായാലും israel പറഞ്ഞത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അല്ലെങ്കിൽ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, israel പറഞ്ഞത് ചെയ്തിരിക്കുന്നു. പക്ഷേ israel പറഞ്ഞതുപോലെ തന്നെ മറുവശത്ത് ഇറാനും ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് iran ചെയ്യുകയാണെങ്കിൽ റഷ്യയുടെ പിന്തുണ, റഷ്യൻ ആയുധങ്ങളുടെ സാധ്യത, ഇറാന്റെ ലക്ഷക്കണക്കിന് വരുന്ന ഡ്രോണുകളുടെ സാധ്യത, ഇതൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെ വ്യോമതാവളങ്ങൾ പശ്ചിമേഷ്യയിൽ തകരാനുള്ള സാധ്യതയുണ്ട്. ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ മേഖലകൾ തകർത്തു തരിപ്പണമാക്കാനുള്ള സാധ്യതകളുണ്ട്. ഹൂത്തികൾ ഇപ്പോഴും സജ്ജമായി തന്നെ നിൽക്കുകയാണ് കടലിലൂടെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള. അതിനൊപ്പം ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾക്ക് ഹൂത്തികളും തയ്യാറാണെന്നവർ അറിയിച്ചിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചത് വലിയ നഷ്ടമുണ്ടാക്കിയ ഒരു ആക്രമണമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് കാരണമെന്ന് പറയുന്നത് Iran റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്ന IRGC ഇറാൻ്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കമാൻഡർ വിങ് ആണ്. അതിൻ്റെ കമാൻഡർ ഇൻ ചീഫായിട്ടുള്ള ഹുസൈൻ സലാമി എന്ന തലവൻ, അവരുടെ തലവൻ എന്ന് പറയപ്പെടുന്ന ഹുസൈൻ സലാമി ഒരുപാട് തവണ ഇസ്രായേലിനെയും അമേരിക്കയും ഒക്കെ ശക്തമായി വെല്ലുവിളിക്കുകയും ഇറാന്റെ ഭരണകൂടത്തെക്കാൾ കൂടുതൽ പകയോടുകൂടി വാശിയോടുകൂടി ശത്രുക്കൾക്കെതിരെ പോരാടുകയും ചെയ്തിട്ടുള്ള ഈ ഹുസൈൻ സലാമി കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അത് ഇറാനിലെ തന്നെ തസ്നീം വാർത്താ ഏജൻസി ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടെഹ്റാൻ ടൈംസ് പത്രവും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തെറ്റാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ IRGCയുടെ തലവൻ തന്നെ, കമാൻഡർ ഇൻ ചീഫ് തന്നെ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ഇറാന് IRGCക്ക് ഉണ്ടാക്കുന്ന തിരിച്ചടി ചെറുതല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ഇറാനിയൻ സൈന്യത്തിൻ്റെ deputy commander general Gholam Ali Rashid, ഇറാന്റെ രണ്ട് പ്രമുഖ ആണവശാസ്ത്രജ്ഞനായ ഫെറൈദൂൺ അബാസി, മുഹമ്മദ് മഹദി എന്നിവരും കൊല്ലപ്പെട്ടതായി സ്റ്റേറ്റ് TVയും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇറാന് നഷ്ടമുണ്ടായിട്ടുണ്ട്, അത് കനത്ത നഷ്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഭയക്കുന്നത് ഇതിനുള്ള തിരിച്ചടി എത്രത്തോളം ശക്തമായിരിക്കും എന്ന്. അങ്ങനെ ശക്തമായൊരു തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ അത് israel ഹമാസ് യുദ്ധം പോലെ ആകില്ല. അവിടെ ഹമാസിന് നേരെ യുദ്ധമെന്ന് പറഞ്ഞുകൊണ്ട് israel കാണിച്ചു കൂട്ടിയത് അത്രയും വംശഹത്യാ സമാനമായ കടന്നാക്രമണങ്ങളായിരുന്നു. ഏകപക്ഷീയമായ അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ പോലും ലംഘിച്ചുകൊണ്ടുള്ള കൊടും ക്രൂരതയായിരുന്നു. സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ വേട്ടയാടി കൊല്ലുന്ന അതിഭയാനകമായ യുദ്ധം എന്ന് വിളിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ക്രൂരതയാണ് israel നടത്തിയത്. പക്ഷേ ഇറാന് നേരെ തിരിയുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. iran വെറുതെ ഇരിക്കില്ല എന്ന് മാത്രമല്ല, ഹമാസിനെ പോലെയല്ല, gaza യിലെ പോലെയല്ല ഇറാൻ്റെ സാഹചര്യം. ഇറാന് റഷ്യയുടെ ശക്തമായ പിന്തുണയുണ്ട് എന്ന് മാത്രമല്ല, israel ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് അതിനുള്ള പ്രത്യാക്രമണത്തിന് വേണ്ട എല്ലാം iran സജ്ജമാക്കി വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈന്യമായ IRGCയുടെ കമാൻഡർ ഇൻ ചീഫ്, അതായത് അവരുടെ തലവൻ കൊല്ലപ്പെട്ടത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്നൊരു പ്രത്യാക്രമണം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിക്കുന്നതടക്കമുള്ള ചില ചടങ്ങുകളും കൂടിയാലോചനകൾക്കും ശേഷം മാത്രമേ ഏതെങ്കിലും തരത്തിലേക്ക് iran നീങ്ങാനുള്ള സാധ്യതയുള്ളൂ. ഇതിനു മുമ്പും israel പ്രകോപനങ്ങൾ നടത്തിയപ്പോൾ iran പൊടുന്നനെ തിരിച്ചടിച്ച ചരിത്രമുണ്ടായിട്ടില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് iran തിരിച്ചടിച്ചിരുന്നത്. പക്ഷേ ആ തിരിച്ചടികളൊക്കെയും ഇസ്രായേലിനെയും അമേരിക്കയെയും ഭയപ്പെടുത്തുന്നതും വിറപ്പിക്കുന്നതുമായിരുന്നു. ഇസ്രായേലിനുള്ളിലേക്ക് ആയുധങ്ങൾ എത്തുന്ന വിധത്തിൽ, അതായത് മിസൈലുകളടക്കം ഇസ്രായേലിനുള്ളിൽ വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങളൊക്കെ ഇറാൻ നടത്തിയത് സമീപകാല ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഭയപ്പെട്ടു പോകുമെന്നോ പിന്തിരിയുമെന്നോ അല്ലെങ്കിൽ കമാൻഡർ ഇൻ ചീഫ് കൊല്ലപ്പെട്ടതോടുകൂടി IRGC പ്രവർത്തനം നിർത്തുമെന്നോ ഒന്നും കരുതാൻ വയ്യ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇറാന് കനത്ത തിരിച്ചടി തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്കാണ് ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെ എയർഫോഴ്സ് ജെറ്റുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത് എന്നാണ് israel പ്രതിരോധ സേനാ വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണക്ക് കൂട്ടിയുള്ള നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച ഒരു ആക്രമണമാണിതെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ആണവ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ജനവാസ കേന്ദ്രങ്ങളിലേക്കും ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജെറുസലേമിൽ നിരന്തരമായി സൈറൺ മുഴങ്ങുകയും ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ ഒരു തിരിച്ചടി ഭയന്നുകൊണ്ട് israel അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് മുഴുവൻ നിയന്ത്രണങ്ങളും സർക്കാരും IDFും ഏറ്റെടുക്കുന്ന സാഹചര്യവും ഉണ്ടായി എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും അമേരിക്ക കൈകഴുകിയിരിക്കുകയാണ്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ളൊരു തിരിച്ചടി താങ്ങാൻ കഴിയില്ല എന്ന് നേരത്തെ വ്യക്തമായതുകൊണ്ട് തന്നെ അമേരിക്ക അവരുടെ ഡിപ്ലോമാറ്റിക് സ്റ്റാഫുകളെയൊക്കെ പശ്ചിമേഷ്യയിലെ അവരുടെ കേന്ദ്രങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇത്തരമൊരു ആക്രമണം മുന്നിൽ കണ്ടിരുന്നു. എന്നാൽ അതിന് പിന്നിൽ തങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചടി ഒഴിവാക്കി അമേരിക്ക മാറിയിരിക്കുകയാണ്. എന്തായാലും ഇനി ഇറാൻ എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. എന്തു നടപടി തന്നെയായാലും അത് പ്രതികാരത്തിന്റെ ഭാഷയിലുള്ളതായിരിക്കും എന്ന് ഉറപ്പാണ്. പശ്ചിമേഷ്യയിൽ ഒരു യുദ്ധ സാഹചര്യം, അതും തീക്ഷ്ണമായ ഒരു യുദ്ധ സാഹചര്യം ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്.